കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. കാട്ടുമരത്തിന്റെ മനമുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. വനമകളൊരുത്തി നിന്റെ മാറ് തുളഞ്ഞല്ലോ, മനവും തകർന്ന് പെരുങ്കാടു കരഞ്ഞല്ലോ, മലയിൽ ഒരു വെടുക്കും അരുവിയണം നിറഞ്ഞ് അറുകമ്പുൽ കരിഞ്ഞല്ലോ. പൂങ്കാവനത്തിലോ പോര്, അത് കാണാൻ കൊതിച്ചൊരലമാര്, ഇന്ന് ചത്ത് നീതിക്കൊപ്പം നേര്, കുരുതിക്ക് കൂട്ടു നിന്നവര് ആര്? മനക്കിളിയേ മരത്തിലയേ, മനിതനരമനത്തിൽ മനമില്ലയേ, മനക്കിളിയേ വരക്കിളിയേ, മനിതനരമരത്തിൽ മനമില്ലയേ. കലഹം കൊട്ട് തട്ടിയെടുത്തവരും വീണ്ടും അതിരു കെട്ടി കീറി മുറിച്ചവരും ചതി മറന്നോ മറന്നോ എന്നെ മറന്നോ, എന്റെ ചോര ചരിതമീ മണ്ണിലലിഞ്ഞോ.